അപ്പോൾ നമ്മൾ യാത്രാമധ്യേ ഇങ്ങനെ ഒരു ഗാർഡൻ്റെ ഒരു ബോർഡ് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പരിചയപ്പെടാനും അത് നിങ്ങളിൽ എത്തിക്കാനും വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഈ ജൂലിയ ഗാർഡൻ എവിടെയാണെന്ന് വെച്ചാൽ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ നിന്നും ആലക്കോട് റൂട്ടിൽ മടക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ചപ്പാരപ്പുഴയിലേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ ഇവരുടെ ഈ ഗാർഡൻ. അപ്പോൾ മംഗലത്ത് കരോട്ട് എന്ന് പറയുന്നതാണ് കേട്ടോ ഇവിടെ വീട്ടുപേര്, ഹൗസ് നെയിം. അപ്പം നമ്മൾ ഇവിടെ റോഡ് സൈഡിൽ തന്നെ നമുക്ക് നിൽക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും. ഈ റോഡിൽ നല്ല ചെടികളൊക്കെ വെച്ച് ഇവർ നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ബോർഡ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ നമ്മളിവിടെ എത്തി.
ഇതിൻ്റെ ഓണർ നമുക്കൊന്ന് പരിചയപ്പെടാം. സാറേ, സാറിൻ്റെ പേരെന്ന് പറഞ്ഞേ?
സജി.
സജി. ഇവിടെ എത്ര വർഷമായി ഇവിടെ നമ്മൾ ഈ സംരംഭം ഇവിടെ ആരംഭിച്ചിട്ട്?
5 വർഷം.
5 വർഷത്തോളമായി. കൂടുതലായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ചേച്ചിയായിരിക്കും അല്ലേ?
ആ സമ്പ്രദായം.
അതെ, അന്ന് നമുക്ക് ചേച്ചിയെ കൂടെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ചേച്ചി, ഈ ചെടികളുടെയൊക്കെ വർക്കുകൾ ഇങ്ങനെ ചെയ്യാനായിട്ട് എങ്ങനെ ആഗ്രഹം തോന്നാൻ കാരണം?
ഞാൻ ചെറുപ്പം തൊട്ടേ ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്.
ഓ, ചെറുപ്പം മുതലേ ചെടികളോട് ഒരുപാട് ആഗ്രഹമായിരുന്നു അല്ലേ?
എവിടെ കണ്ടാലും ഒരു കമ്പെങ്കിലും കൊണ്ടുവരും.
ആ,
എന്നിട്ട് നട്ടുപിടിപ്പിക്കും. അങ്ങനെ എടുത്താണ്.
അങ്ങനെയാണ് അല്ലേ? അങ്ങനെ ഒരുപാട് ചെടികൾ ഇവിടെ നമ്മൾ ഈ രീതിയിലാക്കി അപ്പോൾ ആവശ്യക്കാർക്ക് കൊടുക്കാം എന്നുള്ളൊരു ആശയം കൂടി ഇതിലേക്ക് കൊണ്ടുവന്നല്ലേ?
അങ്ങനെ കൊണ്ടുവന്നതാണ്.
Okay okay.
അപ്പോൾ നമ്മൾ റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം കേട്ടോ, അപ്സ്റ്റെയറൊക്കെ ഇതുപോലെ ചെടികളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അകത്തോട്ട് പ്രവേശിക്കുമ്പോൾ നമ്മളൊരു ഗാർഡനാണെന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ അകത്തോട്ട് തന്നെ പ്രവേശിക്കണം കേട്ടോ. അല്ലെ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വീട്ടിൽ പൂക്കളൊക്കെ വെച്ച് മനോഹരമാക്കിയായിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുക. പക്ഷെ അകത്തോട്ട് ചെല്ലുമ്പോഴാണ് നമുക്ക് വിവിധ നിറത്തിലും വർണ്ണത്തിലുമുള്ള ഒരുപാട് പുഷ്പങ്ങൾ ഇവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നമ്മുടെ വീട് എത്ര ചെറുതായാലും എത്ര വലുതായാലും നമുക്ക് ഇതുപോലുള്ള നല്ല ചെടികളൊക്കെ വെച്ചാലേ നമ്മുടെ വീടിനൊരു മനോഹാരിത ഉണ്ടാവും അല്ലേ? അപ്പം നമുക്ക് ഇത്തരം ചെടികളൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വരിക. അപ്പോൾ ഇവരുടെ ഗാർഡൻസിൽ നിന്ന് നമുക്ക് ഇതിലെ ഇഷ്ടമുള്ള ചെടികളൊക്കെ നമുക്കിങ്ങനെ സെലക്ട് ചെയ്ത് നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ചേച്ചി മിതമായ റേറ്റിൽ നമുക്ക് ഈ ചെടികളൊക്കെ തരും എന്നാണ് നമ്മളോട് പറഞ്ഞത്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഈ ഭംഗിയൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ നേരിട്ട് ഇവരുടെ വീടിൻ്റെ അകത്തേക്ക് തന്നെ പ്രവേശിക്കണം കേട്ടോ. എന്നാലേ ഈ ഗാർഡനാണെന്ന് നമുക്ക് പുറത്തു നോക്കാൻ മനസ്സിലാവില്ല. അപ്പോൾ ശരിക്കും വീട്ടിലിങ്ങനെ പൂക്കളൊക്കെ വെച്ച് സെറ്റാക്കിയിരിക്കുന്നതായിട്ടാണ് നമുക്ക് ഇതിൻ്റെ ഇവിടുന്ന് മനസ്സിലാക്കുക. പക്ഷെ നമ്മൾ അകത്തോട്ട് പ്രവേശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നല്ല ഒരുപാട് പ്രയത്നത്തോടു കൂടി തന്നെയാണ് ഇവരിങ്ങനെ ഇതിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്രണ്ടിലൊക്കെ സിറ്റൗട്ടിലൊക്കെ ഒരുപാട് വിവിധ ഇനത്തിലുള്ള അതുപോലെ വ്യത്യസ്തമായ നിറത്തിലും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല പൂക്കളൊക്കെ ചെടികളും ഒക്കെ ഇങ്ങനെ തൂക്കിയിടുന്നതൊക്കെ ആയിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഇവർ വളരെ കഷ്ടപ്പെട്ടാണ് ഇത് പരിപാലിക്കുന്നത് കേട്ടോ.
ഇപ്പം നമ്മളായിരിക്കുക ഇവരുടെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ. ഈ ബാക്ക് ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെയൊക്കെ നല്ല മനോഹരമായി. ഇപ്പം ചെറിയൊരു സ്ഥലമാണ് ഇവിടെയുള്ളത്. ഈ സ്ഥലത്തിൽ മാക്സിമം കൊള്ളിക്കാൻ പറ്റുന്ന അത്രയും ചെടികളൊക്കെ ഇവരിവിടെ കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇത്തരം ചെടികൾ ഇവരെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള ചെടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, നമുക്ക് കാണാനായിട്ട് സാധിച്ചു.
കൂടുതലും നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ച ഇലച്ചെടികളാണ് കേട്ടോ. ചേച്ചിക്ക് ഇത്തരം ഇലച്ചെടികളോടാണ് താല്പര്യം കൂടുതലെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. നല്ല പല തരത്തിലുള്ള ഇലച്ചെടികളുണ്ട്. ഇതിൻ്റെ ഒന്നും പേര് തന്നെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. അതുപോലെ ഉള്ള ചെടികൾ പല പല വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഗാർഡൻ്റെ ഉള്ളിൽ പുറത്ത് നടാനായിട്ടുള്ള അതുപോലത്തെ ചെറിയ കുറ്റിച്ചെടികളും അതുപോലുള്ള എല്ലാ ഐറ്റംസും നമുക്കിവിടെ യഥേഷ്ടമുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ വീട് മനോഹരാക്കാൻ ഇതുപോലെ ചെടികളൊക്കെ വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിലുദിക്കുമ്പോൾ നമ്മുടെ മനസ്സിലോർക്കട്ടെ ജൂലിയ ഗാർഡൻസ് ചപ്പാരപ്പടവ്. അപ്പോൾ അതുപോലെ ഇവരുടെ ഫോൺ നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് എപ്പോഴെന്തെങ്കിലും ആവശ്യങ്ങളിൽ നമുക്ക് വിളിച്ച് ഡിസ്കസ് ചെയ്യണമെങ്കിൽ ഫോൺ നമ്പർ വഴി കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇവരുടെ വാട്സപ്പിൽ നമ്മൾ സന്ദേശം അയച്ചാൽ മതി. അപ്പോൾ അതിനുള്ള റിപ്ലൈ സൗകര്യം പോലെ അവർ തരുന്നതായിരിക്കും. പിന്നെ ഇവരുടെ സ്വന്തമായ സംരംഭം ആയതുകൊണ്ട് മാക്സിമം വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് തരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾ പരിചയപ്പെടുമ്പോഴും അതുപോലെ ഡീൽ ചെയ്യുമ്പോഴും നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇവരുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.